അവധി ദിവസങ്ങൾ കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ ഒരു സ്വപ്നയിടം തേടുകയാണോ? ഗ്രാമീണതയുടെ സൗന്ദര്യവും ആധുനിക സൗകര്യങ്ങളും ഒരുമിച്ച് ചേരുന്ന ആനമല ഹോം സ്റ്റേസിലേക്ക് സ്വാഗതം. തനത് കൈത്തറി വസ്ത്രങ്ങൾ നെയ്യുന്ന നെയ്ത്ത് കേന്ദ്രവും ഇവിടെ സന്ദർശിക്കാം. പ്രകൃതിയോടിണങ്ങി മനസ്സ് നിറഞ്ഞാഘോഷിക്കാൻ ആനമല ഹോം സ്റ്റേസിലേക്ക് വരൂ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ nine zero three five two nine zero nine one nine.
വടക്കാഞ്ചേരി മുൻ എ ഇ ഒ പി എം ബുഷറ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി വോട്ട് അഭ്യർത്ഥിച്ചു. ചെറുതുരുത്തി സ്കൂളുകളിൽ സന്ദർശനം.
വടക്കാഞ്ചേരി മുൻ എ ഇ ഒ ആയി വിരമിച്ച ശേഷം തൃശൂർ ജില്ലാ പഞ്ചായത്തിലേക്ക് വള്ളത്തോൾ നഗർ ഡിവിഷനിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പി എം ബുഷ്ര വോട്ട് അഭ്യർത്ഥിക്കുന്നതിനായി ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും ഗവൺമെന്റ് എൽ പി സ്കൂളിലുമെത്തി. മുൻ സഹപ്രവർത്തകരും ജീവനക്കാരും ഉൾപ്പെടെയുള്ളവരെ നേരിൽ കണ്ട് പിന്തുണയും അനുഗ്രഹവും തേടുന്നതിനായാണ് സ്ഥാനാർത്ഥി സ്കൂളുകൾ സന്ദർശിച്ചത്. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിർമ്മല ദേവി, പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നൌഫൽ എന്നിവരും മറ്റ് എൽ ഡി എഫ് നേതാക്കന്മാരും സ്ഥാനാർത്ഥിയെ അനുഗമിച്ചു. ഹയർ സെക്കൻഡറി സ്കൂൾ പ്രധാനാധ്യാപിക ആൻസിയമ്മ മാത്യു, P T A president Sabeer, L P സ്കൂളിലെ പ്രധാനാധ്യാപകൻ പി കെ മോഹനൻ എന്നിവർ ചേർന്ന് സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചു. അധ്യാപകരെയും ജീവനക്കാരെയും കണ്ടതിന് ശേഷം തന്നെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ച് ബുഷറ ടീച്ചർ അവിടെ നിന്നും മടങ്ങി.
ഞാൻ വള്ളത്തോൾ നഗർ ഡിവിഷനിൽ നിന്നും ജില്ലാ പഞ്ചായത്തിലേക്ക് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നുണ്ട്. ലഞ്ച് ബ്രേക്ക് സമയത്ത് ഞാൻ ചെറുതുരുത്തി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എൻ്റെ സഹപ്രവർത്തകരെ കാണാനായി എത്തിയതാണ്. ഒരുപാട് അധ്യാപിക അധ്യാപകർ എൻ്റെ സുഹൃത്തുക്കളായിട്ട് ഇവിടെ ഉണ്ട്. അവരെയെല്ലാം കണ്ടു. ഞാൻ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്നുള്ള ഒരു ഉറപ്പിലാണ് അവർ ഇരിക്കുന്നത്. ജില്ലയിലെ തന്നെ വലിയ രണ്ടാമത്തെ സ്കൂളായ ചെറുതുരുത്തിയിൽ ഒരുപാട് വികസനം നടക്കുന്നുണ്ട്. ഇതിൻ്റെ തുടർച്ചയായി വികസനം നടക്കണമെങ്കിൽ, വികസന തുടർച്ച ഉണ്ടാവണമെങ്കിൽ ഞാൻ ഇവിടെ വിജയിച്ചു വരണം എന്ന് തന്നെയാണ് അധ്യാപകർ പറയുന്നത്. അവരെല്ലാവരും തന്നെ വളരെ ആവേശത്തിലാണ്. എല്ലാവരും എനിക്ക് വിജയാശംസകൾ നേർന്നിട്ടുണ്ട്. എൻ്റെ സഹപ്രവർത്തകരെ കണ്ടതിൽ എനിക്ക്.
News desk C C V. സുഖകരമായ ഉറക്കത്തിന് തൂവൽ സ്പർശമേകുന്ന മാട്രസുകളുമായി ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ച് മേപ്പാടം സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ചു. ചിറങ്കോണം കുര്യൻസ് ആർക്കേഡിൽ പ്രവർത്തിക്കുന്ന ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ചാണ് ജനങ്ങളുടെ സ്വീകാര്യത കൊണ്ട് വീണ്ടും chelakkara യുടെ ഹൃദയഭാഗത്ത് ആരംഭിച്ചിരിക്കും. കുറഞ്ഞ വിലയിൽ കസ്റ്റമൈസ്ഡ് മാട്രസുകൾ ഏവർക്കും സ്വന്തമാക്കാം.